Bigg Boss Malayalam season സെവനിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇന്നലത്തെ എപ്പിസോഡിൽ വാഷ്റൂമിനടുത്ത് വെച്ച് lakshmi ഒണിയലിനോട് മൈക്ക് ധരിക്കൂ, എന്നിട്ട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ടായിരുന്നേ. അതായത് ഇത് പറയുന്നതിന് കുറച്ച് മുൻപ് ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളും ഒരു സ്പോൺസേഡ് ടാസ്ക് പങ്കെടുത്തിരുന്നു. ഇതിൽ Oneal ഉൾപ്പെട്ട ഗ്രൂപ്പായിരുന്നു വിജയിച്ചത്. ഇത് ജയിച്ച സന്തോഷത്തിൽ അവിടെയുള്ള എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ കൈയടിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്നു വരികയായിരുന്നു. അപ്പോൾ Oneal മസ്താനിയുടെ പിറകിലായിട്ടായിരുന്നു നടന്നു വന്നത്. ആ സമയം പെട്ടെന്ന് Oneal വീഴാൻ പോവുകയും സ്വാഭാവികമായും അതിൻ്റെ തൊട്ട മുമ്പിൽ, അതായത് തൻ്റെ തൊട്ട മുമ്പിലുണ്ടായിരുന്ന മസ്താനിയെ അറിയാതെ പിടിക്കുകയും ചെയ്യുന്നു ആ വീഴ്ചയിൽ. അങ്ങനെ ആ പിടിച്ചുകൊണ്ടാണ് Oneal എഴുന്നേൽക്കുകയും ചെയ്യുന്നത്. Oneal അപ്പോൾ തന്നെ സോറിയും പറഞ്ഞു. ആ സംഭവം അവിടെ കഴിയുന്നു. എന്നാൽ പിന്നീട് റൂമിലെത്തിയപ്പോൾ മസ്താനി വേദലക്ഷ്മിയോട് ഈ കാര്യം പറയുകയും ഇതൊരു ബേഡ് ടച്ച് ആണോ എന്ന് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നമുക്ക് ഒണിയലിനോട് പ്രൈവറ്റായി സംസാരിച്ചാലോ എന്ന് മസ്താനി പറയുന്നുണ്ട്. ഇതാണ് lakshmi കേട്ടപാടെ വാഷ്റൂമിനടുത്തേക്ക് പോയിട്ട് പല്ല് തേച്ചും കൊണ്ട് ഒണിയലിനോട് നീ മൈക്ക് ധരിക്കുക, എനിക്ക് നിന്നോട് കുറച്ച് പറയാനുണ്ടെന്നും പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്നത്. മസ്താനിയെ ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ടല്ലേ ടച്ച് ചെയ്തത്, എന്നിട്ട് സോറിയും പറഞ്ഞു. ഇതാണ് പല്ല് തേച്ചും കൊണ്ട് വാഷ്റൂമിനടുത്ത് നിന്ന് ലൗഡായിട്ട് സംസാരിക്കുന്നത്. ഈ സമയത്ത് ക്യാപ്റ്റനായ അഭിഷേകും കുറച്ച് മത്സരാർത്ഥികളും അവിടെ ഉണ്ടായിരുന്നു. Oneal അപ്പോൾ തന്നെ നിഷേധിക്കുകയും ഞാൻ അറിയാതെയാണ് പിടിച്ചു പോയതെന്നും അപ്പോൾ തന്നെ സോറി പറയുകയും ചെയ്തതാണല്ലോ എന്നും പറയുന്നുണ്ട്. കൂടാതെ നിങ്ങളിത് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ എന്നും ലക്ഷ്മിയോട് ചോദിക്കുന്നു. Oneal പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ക്യാരക്ടർ അസാസിനേഷനാണ് നടന്നത്. കാരണം lakshmi നേരിട്ട് കാണാത്ത ഒരു കാര്യം എങ്ങനെയാണ് ഇങ്ങനെ തറപ്പിച്ച് പറയുന്നത്? Oneal ബിഗ് ബോസിനോട് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതൊരു ഇതിനൊരു ക്ലാരിറ്റി വരുത്തണം, കാരണം എനിക്ക് ഭയങ്കര മാനസിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെന്ന് വളരെ വിഷമത്തിൽ ക്യാമറയിൽ നോക്കി Oneal പറയുന്നത് നമുക്ക് കാണാം. ഇതിനിടയിൽ മസ്താനി പറയുന്നുണ്ട്, ഇതൊരു കണ്ടന്റാക്കാൻ ഞാൻ ആലോചിച്ചിട്ടില്ല എന്നും പ്രൈവറ്റായി ഒണിയലിനോട് ചോദിക്കാനാണ് വിചാരിച്ചതെന്നും മസ്താനി പറയുന്നു. ഇതാണ് പറയുന്നത് മസ്താനി വളരെ രഹസ്യമായി പറഞ്ഞ ഒരു സംശയം. ഇത് ബിഗ് ബോസിനോടോ അല്ലെങ്കിൽ ക്യാപ്റ്റനോടോ പറഞ്ഞ സംശയ നിവാരണം നടത്തുന്നതിന് പകരം ഒരു ആൾക്കൂട്ട വിചാരണ നടത്തുന്നത് എന്തൊരു അപഹാസ്യമാണ്. ഈ ആൾക്കൂട്ട വിചാരണ നേരിടുന്ന വ്യക്തി, അതാണോ പെണ്ണോ ആരെങ്കിലും ആയിക്കോട്ടെ, എത്രമാത്രം മെൻ്റൽ ട്രോമ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ lakshmi എന്ന വ്യക്തിയുടെ ചിന്തിക്കാതെയുള്ള എടുത്തുചാട്ടമാണ് ഇത്തരം ഒരു സീനുണ്ടാവാൻ കാരണം. നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പല വ്യക്തികളുമുണ്ട്. ഇതുകൊണ്ടാണ് ബിഗ് ബോസ് ഷോ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണെന്ന് പറയുന്നത്. ബിഗ് ബോസ് ഒരു ഗെയിം ഷോ കൂടിയാണ്. ബി ബി ഹൗസിൽ എല്ലാവരും ഒരുമിച്ചാണ് ടാസ്കുകൾ ചെയ്യുന്നത്. ഈ സമയങ്ങളിൽ അറിയാതെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഗെയിം കളിക്കുമ്പോൾ ചിലപ്പോൾ ശരീരത്തിൽ തൊട്ടെന്ന് വരാം. ഇങ്ങനെയാകുമ്പോൾ ഇവിടെയുള്ള ആൺ മത്സരാർത്ഥികൾക്ക് എങ്ങനെ ഗെയിം കളിക്കാനാവും? ഇത്തരത്തിലുള്ള എടുത്തുചാട്ട സ്വഭാവങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല.
ഇത്തരത്തിലുള്ള ഓരോ allegations വരുന്നത് കൊണ്ട് അവിടെയുള്ള ആൺകുട്ടികൾക്ക് കളിക്കാൻ തന്നെ വളരെ പേടിയായിരിക്കും. കൂടാതെ അവരുടെ വീട്ടുകാർക്കും വളരെയധികം ടെൻഷനായിരിക്കും. ആ ഞങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും പറ്റുമോ, ഇനി എന്തെങ്കിലും എന്താ സ്വഭാവ ദൂഷ്യത്തിൽ അറിയപ്പെടുമോ, ഇനി അങ്ങനെ ഭർത്താക്കന്മാരുണ്ട് അവിടെ, കുട്ടികളുടെ അച്ഛന്മാരുണ്ട്, അങ്ങനെ പലരും ഉണ്ടാവുമല്ലോ അവിടെ, സഹോദരന്മാരുണ്ട്. അച്ഛനും അമ്മയ്ക്കും പേടിയാവുന്നുണ്ടാവും, എൻ്റെ മോനിപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും ചീത്തപ്പേര് വരുമോ എന്നൊക്കെ വിചാരിക്കില്ലേ. എന്തിനാണ് ഇങ്ങനെ വെറുതെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തേണ്ട ആവശ്യം? അവിടെ ഒത്തിരി ക്യാമറകളില്ലേ, അതെല്ലാം പരിശോധിച്ചിട്ട് കണ്ടെത്താവുന്നതല്ലേ? എന്തിനാണ് ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത്?